നമസ്കാരം. The tarot insight journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണർ, അത് നിങ്ങളുടെ ഹസ്ബൻഡാകാം അല്ലെങ്കിൽ ലവറാകാം, ഇപ്പോൾ മാറി നിൽക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളും അവരും ഫേസ് ചെയ്യുന്നതും എന്തെല്ലാമാണ് മെസ്സേജസ് യൂണിവേഴ്സ് തരുന്നത് എന്നും നോക്കാം. The star എന്ന കാർഡാണ് ആദ്യത്തത്. Queen of Sword, Two of Wand, Justice, Five of Pentacle, Eight of Sword, King of Wand, the Wheel എന്ന കാർഡുകളാണ് വന്നിരിക്കുന്നത്. Bottom of the deck the World എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ the star എന്ന കാർഡ് പറയുന്നത് നിങ്ങൾ ഒരു പ്രതീക്ഷയോടെ ആ വ്യക്തിയിലേക്ക് തിരിച്ചു ചെല്ലണം എന്നോ അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നൊരു പ്രതീക്ഷയിൽ കാത്തിരിക്കാനാണ് നിങ്ങൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. അങ്ങനെയൊരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ട്. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു മാറുവാൻ കാരണം ആ വ്യക്തിയുടെ ജീവിതത്തിലെ ചില സത്യങ്ങൾ അല്ലെങ്കിൽ ചില വിശദാംശങ്ങൾ നിങ്ങൾ തിരിച്ചറിഞ്ഞു എന്നതാണ് ആ വ്യക്തിയിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു കാരണം ആയി പറയുന്നത്. ആ വ്യക്തി ഇപ്പോൾ ഉള്ള അവസ്ഥ ജസ്റ്റിസ്, ഒരു ന്യായം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തി ജീവിതത്തിൽ ചെയ്ത പ്രവൃത്തിക്ക് യൂണിവേഴ്സ് നൽകിയ ചില നീതി ലഭിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നതാണ് കാണുന്നത്. ആ വ്യക്തി നിങ്ങളോട് ചെയ്ത ചതിയിൽ ആ വ്യക്തി ഇപ്പോൾ വളരെ മുറിവേറ്റ അവസ്ഥയിലാണ് കാണുന്നത്. ഈ ഫൈവ് ഓഫ് പെന്റക്കിൾ എന്ന കാർഡ് പറയുന്നത് താൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾ ഇപ്പോൾ ആ വ്യക്തിയെ വല്ലാതെ വേദനിപ്പിക്കുന്നു എന്നതും ഇതിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് ഇറങ്ങണം എന്ന് അറിയാതെ അകപ്പെട്ടു പോയ അവസ്ഥയാണ് ആ വ്യക്തിയിൽ കാണുന്നത്. നിങ്ങൾക്ക് ഇപ്പോഴും ആ വ്യക്തി തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയുള്ളതായി കാണുന്നു. ആ വ്യക്തി ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനാണ് നിങ്ങൾ ഇപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ആ വ്യക്തിയെ അത്രയധികം സ്നേഹിച്ച് ഇരുന്നതായും ആ വ്യക്തി തിരിച്ചു വന്നാൽ പുതിയതായി മാറിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പാസ്റ്റിൽ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് വളരെ വേദന അനുഭവിച്ചതായി കാണുന്നു. ആ വ്യക്തി നിങ്ങളെ മാനസികമായി തകർക്കുന്ന ചില പ്രവർത്തികളാണ് ആ വ്യക്തി ചെയ്തിരുന്നതായി കാണുന്നത്.
ചില കാര്യങ്ങൾ, ആ വ്യക്തിയിലുണ്ടായിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ തിരിച്ചറിഞ്ഞതാണ് ആ വ്യക്തിയിൽ നിന്ന് മാറി നിൽക്കുവാനുള്ള കാരണം. അത് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത ചില തെറ്റുകളായിരിക്കാം നിങ്ങൾ തിരിച്ചറിഞ്ഞത്. ചിലപ്പോൾ വേറൊരു വ്യക്തിയോടുള്ള ആ വ്യക്തിയുടെ സമീപനമോ അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉള്ളിൽ കടന്നു വന്ന് നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചതോ എന്തും തന്നെ ആയിക്കൊള്ളട്ടെ, ആ വേദനയിൽ നിന്ന് പുറത്തിറങ്ങുവാൻ നിങ്ങൾക്ക് ഇപ്പോഴും മാനസികമായി പറ്റിയിട്ടില്ല എന്നതാണ് കാണുന്നത്. എന്നാൽ പോലും നിങ്ങൾ ആ വ്യക്തിയുടെ സാമീപ്യം ഇപ്പോഴും ആഗ്രഹിക്കുന്നതായി കാണാം. നിങ്ങൾക്ക് ജീവിതത്തിൽ ഇനി മുന്നോട്ട് നോക്കുമ്പോൾ ഒരു തിരിച്ചുവരവാണ് ആവശ്യം. നിങ്ങളെ മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു തിരിച്ചുവരവ്, ഒരു രാജാവിനെ പോലെ അല്ലെങ്കിൽ ഒരു സിംഹത്തിൻ്റെ പവറോടെ എല്ലാം നേരിടുവാനുള്ള ഒരു ഫയറോട് കൂടി നിങ്ങൾ തിരിച്ചു വരണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ ഒരു തിരിച്ചുവരവ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു കർമ്മിക് സൈക്കിൾ അവസാനിച്ചു എന്ന് പറയാം. ചില വ്യക്തികളുടെ ജീവിതത്തിൽ ആ വ്യക്തി ഒരു കാർമിക് പാർട്ട്ണറായിരുന്നു. ഒരു കർമ്മ അവസാനിപ്പിച്ചു. ആ കർമ്മത്തിൽ നിങ്ങൾക്ക് പഠിക്കേണ്ട ചില ജീവിത പാഠങ്ങൾ നിങ്ങൾ പഠിച്ചു എന്നും കാണുന്നു. ആ പാഠങ്ങൾ നിങ്ങളെ ഇനി മുന്നോട്ട് പോകുവാൻ ശക്തി നൽകുന്നതാണ് ഈ ഇവിടെ കിങ് ഓഫ് വാണ്ട് എന്നത് പറയുന്നത്. ആ വ്യക്തി ഇപ്പോൾ നേരിടുന്ന ജസ്റ്റിസ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളോട് ചെയ്ത തെറ്റുകൾ അത് ആ വ്യക്തിയെ ഇപ്പോൾ ആരുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരുത്തുകയും ജീവിതത്തിനോട് വളരെ വിരക്തിയോടെയും വേദനയോടെയും ഇരിക്കുന്നതായി കാണാം. ആ വിരക്തി ആ വ്യക്തി ഇനി എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് ചിന്തിക്കുന്നുണ്ട്. യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയ ഒരു നീതി തന്നെയാണ് നിങ്ങൾക്ക് ഇത് കാണുവാൻ സാധിക്കുന്നത്. ആ നീതി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിയതായി കാണുന്നു. ഈ തിരിച്ചുവരവ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയിലെ മാറ്റം യഥാർത്ഥ മാറ്റമാണോ എന്ന് തിരിച്ചറിഞ്ഞ് മാത്രമേ നിങ്ങളൊരു തീരുമാനമെടുക്കുവാൻ പാടുള്ളൂ. കാരണം ആ വ്യക്തി ചെയ്തത് ചില തെറ്റുകൾ ഒരിക്കലും പൊറുക്കാൻ പറ്റാത്തതോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ആ മുറിവിൻ്റെ ആഴം ഒരിക്കലും മായാത്തതും ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയിലേക്ക് തിരിച്ചു വരുമ്പോൾ തീർച്ചയായും നിങ്ങൾ അതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും ആ വ്യക്തിയിൽ മാറ്റമുണ്ടോ എന്ന് അറിഞ്ഞിട്ട് മാത്രമാണ് മുന്നോട്ട് പോകേണ്ടത്. ചില വ്യക്തികൾക്ക് the world എന്നാണ് തീം ഓഫ് the ഡക്ക് വന്നിരിക്കുന്നത്. അതായത് ഈ സന്ദർഭത്തിൽ നിന്ന് മാറി ഒരു പുതിയ ലൈഫിലേക്കുള്ള ഒരു മാറ്റം, ഒരു ഡാൻസിങ് ഗേളിനെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ സന്തോഷപൂർവ്വം നിങ്ങളുടെ ജീവിതത്തിലെ മുന്നോട്ട് ഉള്ള അവസ്ഥയിലേക്ക് മാറിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. ഇവിടെ ഏസ് ഓഫ് സോഡ് എന്ന കാർഡും എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾ എന്ന കാർഡുകൾ വന്നിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എടുക്കുന്ന ശരിയായ തീരുമാനങ്ങളാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് പലതും തിരിച്ചറിയാനുള്ള അവസരം തന്നു. അതിൽ നിന്ന് നിങ്ങളെടുക്കുന്ന തീരുമാനമാണ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്നതായി കാണുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾ എന്ന കാർഡ് നിങ്ങൾ ജീവിതത്തിൻ്റെ പുതിയ മേഖലകളെ തേടിപ്പോകുന്നതാണ്. ചില വ്യക്തികൾ കരിയറിൽ ഇനി ഫോക്കസ് ചെയ്ത് പോകാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ പുതിയ ജോലിക്കുള്ള അവസരങ്ങളും അതുവഴി പുതിയ പണത്തിൻ്റെ പ്രവാഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്ന് കാണുന്നു. അതുകൊണ്ട് ജീവിതത്തിൻ്റെ തീരുമാനം നിങ്ങളാണ് എടുക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.